മീഡിയയിലേക്ക് സ്വാഗതം സമീപകാലത്ത് വിസ്മയിപ്പിക്കുന്ന വേഷപകർച്ച നടത്തുന്ന താരമാണ് ജഗദീഷ് ഒരു കാലത്ത് ഹിറ്റ് കോമഡി സിനിമകളിൽ നിറഞ്ഞു നിന്ന നടനായിരുന്നു ജഗദീഷ് അതിൽ നിന്നൊക്കെ കുതറി മാറി അക്ഷരാർത്ഥത്തിൽ സിനിമാ പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് നടൻ ജഗദീഷ് നടൻ ജഗദീഷിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്തെന്നറിയുന്നത് പ്രേക്ഷകർക്ക് കൗതുകകരമായ ഒന്നായിരിക്കും കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനും ഇന്ന് സിനിമയിൽ വേറിട്ട ഭാവങ്ങളിലെത്തി വിസ്മയിപ്പിക്കുന്ന ജഗദീഷ് തിരുവനന്തപുരം നാലാഞ്ചിറ മാർവാനൂസ് കോളേജിൽ നിന്ന് എം കോം ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്കുകാരനുമായിരുന്നു അനൂപ് മേനുൻ തിരുവനന്തപുരം ലോ കോളേജിൽ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഒന്നാം റാങ്കുകാരനുമായിരുന്നു ഇന്ദ്രജിത് തിരുനെൽവേലി സർദാർ കോളേജിലാണ് തന്റെ ബിടെക് പഠനം പൂർത്തിയാക്കിയത് ആറ്റിങ്ങൽ ഗവൺമെന്റ് ഐ ടി ഐയിൽ നിന്നാണ് തന്റെ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സ് സുരാജ് പെഞ്ഞാറമോട് പൂർത്തിയാക്കിയത് പ്രേംകുമാറിനാണ് നിലവിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല വൈസ് ചെയർമാനായി പ്രേംകുമാർ പേരെടുത്തിരുന്നു രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് പ്രേംകുമാർ തലപ്പത്തേക്ക് എത്തുന്നത് ആദ്യമായാണ് നടൻ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആകുന്നത് സംവിധായകരായിരുന്നു മിക്കപ്പോഴും ചെയർ പദവിയിലുണ്ടായിരുന്നത് കോമഡി റോളുകളിലൂടെ പേരെടുത്ത ഒരു താരമാണ് പ്രേംകുമാർ എന്നാൽ ഒന്നാം റാങ്കോടെ നാടകത്തിൽ ബിരുദം നേടിയിട്ടുമുണ്ട് പ്രേംകുമാറും ചെമ്പഴന്തി ശ്രീ നാരായണ കോളേജിൽ തന്റെ സൈക്കോളജി ബിരുദം നേടിയ പ്രേംകുമാർ പിന്നീട് കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്ററിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലുമായി ബിരുദം നേടി പ്രേംകുമാർ മാത്രമല്ല ഒന്നാം റാങ്ക് സ്വന്തമാക്കിയ നടന്മാർ ബികോം ബിരുദധാരിയാണ് കോളേജ് കാലത്തെ സിനിമയിലെത്തിയ മോഹൻലാൽ തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നാണ് താരം ബിരുദമെടുത്തത് മമ്മൂട്ടി വക്കീലായിരുന്നു സിനിമയിൽ വരുന്നതിനു മുമ്പ് എന്ന് നടന്റെ ആരാധകർക്ക് മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ് എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ താരം വിദ്യാഭ്യാസം നടത്തിയതും എൽ എൽ ബി ബിരുദം കരസ്ഥമാക്കിയതും ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ ഐ ടി യൂണിവേഴ്സിറ്റിയിൽ തന്റെ പഠനം നടത്തവെയാണ് പൃഥ്വിരാജ് നന്ദനത്തിലേക്ക് അവസരം ലഭിക്കുന്നതും പിന്നീട് സിനിമയിൽ ഒന്നാം നിര നായകനാവുകയും ചെയ്തത് തുടർന്ന് ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു തീപാറും ഡയലോഗുകളിലൂടെ ആവേശം സൃഷ്ടിച്ച താരമായ സുരേഷ് ഗോപിയാകട്ടെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട് ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി തന്റെ എം എ പഠനം കൊല്ലം ഫാത്തിമ ഫാത്തിമമാത നാഷണൽ കോളേജിലായിരുന്നു നടത്തിയത് മിമിക്രിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാവുകയും പിന്നീട് സിനിമയിൽ കുടുംബനായകനായി മാറുകയും ചെയ്ത ജയറാം കാലടി ശ്രീ ശങ്കര കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടി